എൻ്റെ പേര് അനീഷ്. ഞാൻ കണ്ണൂർ സ്വദേശിയാണ്. ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്ത് ഒരു കമ്മോഡിറ്റി ബോർഡിൻ്റെ ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്. എൻ്റെ മോൻ 9 വയസ്സായ കുട്ടിയാണ്. അവൻ 4ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, ഇടുക്കി ജില്ലയിൽ തന്നെ. അവന് പെട്ടെന്നൊരു 4 ആഴ്ച മുമ്പ് ചുമ തുടങ്ങി. ഒരു സിവിയർ കഫായിരുന്നു. അപ്പോൾ അത് പല ക്ലിനിക്കുകളിലും കാണിച്ച് മരുന്ന് കഴിക്കും. ആ മരുന്ന് കഴിക്കുമ്പം ചെറുതായിട്ട് കുറയും. പിന്നെ അവിടെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയി എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പം ഒരു ലങ് കുറച്ച് ഡിഫറൻസ് കണ്ടു, കുറച്ച് കൊളാപ്സ്ഡായിട്ട് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തന്നെ പൾമണറി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉള്ള ഒരു നല്ല ഹോസ്പിറ്റലിലേക്ക്, ഒരു ഹയർ സെൻറ്ററിലേക്ക് റെഫർ ചെയ്യുകയാണ് ഉണ്ടായത്. medical college കുറച്ചും കൂടെ അക്സസിബിൾ ആയതുകൊണ്ട് കാലിക്കറ്റ് medical കോളേജിലേക്കാണ് പോയത്. അവിടെ നിന്ന് ബ്രോങ്കോസ്കോപ്പി ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യും. അവിടെ നിന്ന് ബ്രോങ്കോസ്കോപ്പി ചെയ്തതിന് ശേഷം അപ്പം അവിടെ ഒരു ലങ്സിലേക്ക് പോകുന്ന കുഴലിൽ ഒരു സ്കിൻ ഗ്രോത്ത് ഫോം ചെയ്തിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ഒരു ഹയർ സെൻറ്ററിൽ surgery ക്ക് വിധേയമാകുകയും ചെയ്യണം എന്ന് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്തു. അപ്പം ഇവിടെ amrita ഹോസ്പിറ്റലിൽ വന്നു. ഡോക്ടർ ടിങ്കു ജോസഫ് സാറിനെ കണ്ടു. സാറ് വിശദമായി പരിശോധിച്ചു, surgery സജസ്റ്റ് ചെയ്തു. എൻഡോബ്രോങ്കിയൽ ഡീബൾക്കിംഗ് എന്ന പ്രൊസീജിയറാണ് ചെയ്യാൻ സജസ്റ്റ് ചെയ്തത്. രോഗങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി സാറും സാറിൻ്റെ സ്റ്റാഫും ടീം മെമ്പേഴ്സും വിശദീകരിച്ച് തന്നു. അപ്പം അത് 14-ാം തീയതി ചെയ്തു. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞിരിക്കുന്നു. കുട്ടി സുഖം പ്രാപിച്ചു വരികയാണ്. ചുമ നിശേഷം മാറിയിട്ടുണ്ട്.
ഒരു ദിവസം കോഴിക്കോടുള്ള ഒരു പീഡിയാട്രിഷ്യൻ എന്നെ വിളിച്ചു. അതായത് ഞങ്ങളുടെ അടുത്ത ഒരു 8 വയസ്സുള്ള കുട്ടിയുണ്ട്. കുട്ടിയുടെ കണ്ടീഷൻ വളരെ സീരിയസ് ആയിട്ട് ICUയിൽ അഡ്മിറ്റായി കിടക്കുവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറ്റിയെന്ന്. അപ്പം കഴിഞ്ഞൊരു 3 മാസമായിട്ട് അവിടെ അടുത്തുള്ള 1-2 ചെറിയ ചെറിയ ക്ലിനിക്കിലൊക്കെ ഈ കുട്ടി ശ്വാസം മുട്ട്, ചുമ, പനിയൊക്കെ ആയിട്ട് അവിടെ ചെന്നു. അപ്പം അവിടെ വിചാരിച്ചു ന്യൂമോണിയ ആയിരിക്കാം, ആസ്മ ആയിരിക്കാം എന്നൊക്കെ വിചാരിച്ച് അതിൻ്റെ ചികിത്സകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ കാലക്രമേണ കുട്ടിയുടെ കണ്ടീഷൻ മോശമായി, ശ്വാസം മുട്ടിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി, ചുമ ഭയങ്കരമായിട്ട് കൂടി, കുട്ടിക്ക് ഒട്ടും കിടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എന്നുള്ളൊരവസ്ഥയിലേക്കായി. അങ്ങനെ കോഴിക്കോടുള്ള ഒരു tertiary care സെൻറ്ററിൽ വന്നു അഡ്മിറ്റായി. കണ്ടീഷൻ പിന്നെയും മോശമായി. അപ്പോൾ അവർ ആദ്യം ഒരു എക്സ്റേ എടുത്ത് നോക്കി. എക്സ്റേ എടുത്തപ്പോൾ എക്സ്റേയിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് കുട്ടിക്ക് ഒട്ടും കിടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പം ഒരു സ്കാൻ എടുത്ത് നോക്കി. സ്കാൻ എടുത്ത് നോക്കിയപ്പോൾ മനസ്സിലായി നമ്മൾ ശ്വാസം എടുത്ത് ലങ്സിലേക്ക് കൊണ്ടുപോകുന്ന മെയിൻ ട്യൂബ്, അതായത് വിൻഡ് പൈപ്പ് അല്ലെങ്കിൽ ട്രക്കിയ എന്ന് പറയുന്ന ട്യൂബിനകത്ത് ഒരു വലിയൊരു മുഴ പോലത്തെ എന്തൊരു സാധനം കാണുന്നുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ കുട്ടിയുടെ വലത് ലങ്സ് കംപ്ലീറ്റ് ആയിട്ട് ചുരുങ്ങി കിടക്കുമായിരുന്നു.
അപ്പം ഇങ്ങനൊരു സിറ്റുവേഷൻ വന്നു. അവർക്ക് ആദ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകണമെന്നുള്ളതിനെ കുറിച്ചൊരു ചെറിയൊരു കൺഫ്യൂഷൻ വന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു ബ്രോങ്കോസ്കോപ്പി ടെസ്റ്റ് ചെയ്തു. ബ്രോങ്കോസ്കോപ്പി ടെസ്റ്റ് അവിടെ ചെയ്തപ്പം അവർ കണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ശ്വാസം എടുത്ത് പോകുന്ന മെയിൻ ട്യൂബിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട്, അതായത് വലതുവശത്തെ ലങ്സിലേക്കും ഇടതുവശത്തെ ലങ്സിലേക്കും ഈ വിൻ പൈപ്പ് രണ്ടായിട്ട് തിരിഞ്ഞാണ് പോകുന്നത്. അങ്ങനെയാണ് നമുക്ക് വലതുവശത്തെ ലങ്സിലും ഇടതുവശത്തെ ലങ്സിലേക്കും ഓക്സിജൻ എത്തിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു പോയിന്റിൽ ഒരു വലിയൊരു മുഴ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ മുഴയുടെ ഭാഗമായിട്ട് വലതുവശത്തെ ലങ്സ് ആണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ചുരുങ്ങിപ്പോയിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു കണ്ടീഷനിലായിരുന്നു. അപ്പം ബ്രോങ്കോസ്കോപ്പി കഴിഞ്ഞു. ആ സമയത്ത് കുട്ടിക്കൊരു 3 to 4 litre oxygen സപ്പോർട്ടിലാണ് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവരുടെ ICUയിൽ അഡ്മിറ്റായിരുന്നു. അപ്പോൾ ആദ്യം അവരൊരു ടീം ഓഫ് ഡോക്ടേഴ്സ് ഇരുന്ന് സംസാരിച്ചു, ഇത് നമുക്ക് ഓപ്പൺ surgery ചെയ്ത് നീക്കം ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ആ ഒരു മുഴയുടെ ലൊക്കേഷൻ വെച്ച് ഒരു ഓപ്പൺ surgery വളരെ ഹൈ റിസ്ക് ആയിട്ടുള്ള പ്രൊസീജിയറായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ആണ് അവർക്ക് അമൃതയിൽ ഞങ്ങളുടെ ഇൻ്റർവെൻഷണൽ പൾമനോളജി എന്ന വിഭാഗത്തിനെക്കുറിച്ചും ഞങ്ങൾ നൽകുന്ന ഒരു സർവീസസിനെ കുറിച്ചും അവർക്കൊരു ചെറിയൊരു ഇൻഫർമേഷൻ എവിടെ നിന്നോ കിട്ടി. അതിൻ്റെ ഫലമായിട്ട് ആണ് ഈ പീഡിയാട്രിഷ്യൻ എന്നെ ഫോൺ വിളിച്ചത്. അപ്പോൾ അങ്ങനെ ഫോൺ വിളിച്ചു. പുള്ളി അവിടെ ചെയ്ത CT സ്കാനിൻ്റെയും ഈ ബ്രോങ്കോസ്കോപ്പിയുടെയും ഫോട്ടോസ് അയച്ചു തന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് കുട്ടീനെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുക, കാരണം ഓൾറെഡി 4 ലിറ്റർ ഓക്സിജൻ സപ്പോർട്ടിലാണ് കുട്ടി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഷിഫ്റ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഇത് എടുത്ത് കളയണം. അപ്പോൾ അങ്ങനെ അവരൊരു എമർജൻസി ആയിട്ടൊരു ആംബുലൻസ് വിളിച്ച് കോഴിക്കോട് നിന്ന് നേരെ അമൃതയിലേക്ക് വരികയാണ് ഉണ്ടായത്. അമൃതയിലേക്ക് വന്നു. അപ്പം കുട്ടി 4 ലിറ്റർ എന്നുള്ളതൊരു 6 ലിറ്റർ ഓക്സിജൻ സപ്പോർട്ടിലേക്ക് വരെ എത്തിയിരുന്നു. ഏത് സമയവും ഒരു വെന്റിലേറ്ററിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷനിലാണ് അന്ന് കാഷ്വാലിറ്റിയിലെ കുട്ടി എത്തിയത്. അപ്പം നമ്മൾ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ് അങ്കിത്തിനെ കണ്ട് ഇവാലുവേറ്റ് ചെയ്തു. അപ്പോഴും ഒരു കൺഫ്യൂഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് എങ്ങനെ ഈ മുഴ പുറത്തെടുക്കും, കാരണം അത് ഇരിക്കുന്ന ലൊക്കേഷൻ വെച്ച് നമ്മളിത് ഉള്ളിൽ നിന്ന് എടുത്ത് മാറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ ഒരു മേജറായിട്ടൊരു ബ്ലീഡിങ്ങോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടിയുടെ ലൈഫിന് തന്നെ പ്രശ്നമായിരിക്കും. അപ്പം ഞങ്ങൾ ഒരു ടീം ഓഫ് ഡോക്ടേഴ്സ്, അതായത് അനസ്തേഷ്യ എല്ലാ ഡോക്ടേഴ്സ്, പീഡിയാട്രിക് സർജൻസ്, അതേപോലെ തന്നെ വാസ്കുലർ സർജൻ, പിന്നെ ഇൻ്റർവെൻഷണൽ പൾമനോളജി ടീം, ഇങ്ങനെ 4 വിഭാഗം കൂടി ഇരുന്ന് ആലോചിച്ചു ഇത് എങ്ങനെയാണ് നമുക്ക് അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഫൈനലി എത്തിയൊരു കൺക്ലൂഷൻ, ഓപ്പൺ surgery പ്രാക്ടിക്കലി കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പം റിജിഡ് ബ്രോങ്കോസ്കോപ്പി എന്ന് പറയുന്ന മാർഗം വഴി അതെങ്ങനെയെങ്കിലും പുറത്തേക്ക് എടുക്കാമെന്നുള്ളൊരു കൺക്ലൂഷനിലേക്കാണ് അത് എത്തിയത്. അപ്പം നമ്മൾ ഇത് എടുത്ത് മാറ്റുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ബ്ലീഡിങ്ങോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മാനേജ് ചെയ്യാനായിട്ടുള്ള എല്ലാ ബാക്കപ്പും സംവിധാനങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ തന്നെ, അങ്ങനെ അതിൻ്റെ അടുത്ത ദിവസം തന്നെ നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എടുത്തു. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എടുത്തിട്ട് ഒരു റിജിഡ് ബ്രോങ്കോസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു എൻഡോസ്കോപ്പിക് സംവിധാനം വഴി ഈ ഉള്ളിൽ കാണുന്ന മുഴ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പുറത്തേക്കെടുത്തു. പുറത്തേക്ക് എടുത്തതിന് ശേഷം അത് ടെസ്റ്റിന് വിട്ടു. ടെസ്റ്റിന് വിട്ടപ്പം അത് ഒരു വലിയ പ്രശ്നക്കാരനല്ലാത്തൊരു ട്യൂമർ. അപ്പോൾ ട്യൂമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് തരമുണ്ട്, ക്യാൻസർ അതല്ലെങ്കിൽ നോൺ ക്യാൻസറസ്. അപ്പോൾ ഇത് വലിയൊരു പ്രശ്നക്കാരനല്ലാത്തൊരു ട്യൂമറായിട്ടാണ് വന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് എടുത്തു. പുറത്തേക്ക് എടുത്തതിന് ശേഷം പിന്നെ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ ഒരു പെറ്റ് സ്കാൻ എന്ന് പറഞ്ഞ സ്കാൻ എടുത്തു. ആ സ്കാനിൽ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ എടുത്ത് മാറ്റിയ സൈറ്റിലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനത്തെ കണ്ടീഷൻസിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ കുട്ടി ഏകദേശം ഒരു 3 to 4 മാസം വരെ നമുക്ക് പല പല സ്ഥലങ്ങളിൽ, അതായത് പല ചെറിയ ചെറിയ ക്ലിനിക്കുകളിലൊക്കെ ശ്വാസമുട്ട്, ചുമ, പനിയൊക്കെ ആയിട്ട് ചെന്നു. മിക്ക സ്ഥലത്തും ഇതൊരു ആസ്മ അതല്ലെങ്കിൽ ന്യൂമോണിയ എന്നുള്ള രീതിയിലാണ് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം അവരും എക്സ്റേ എടുത്ത് നോക്കി. എക്സ്റേ എടുത്ത് നോക്കിയപ്പം എക്സ്റേ നോർമലായിരുന്നു. പിന്നെ ഈ ശ്വാസം മുട്ട് അല്ലെങ്കിൽ വലിവിൻ്റെ സൗണ്ട് കേൾക്കുമ്പം നോർമലി എല്ലാവരും തന്നെ വിചാരിക്കുന്നത് ഇതൊരു ആസ്മയായിരിക്കാം എന്നുള്ളതാണ്. കാരണം കുട്ടികളിൽ ഇങ്ങനത്തെ അസുഖങ്ങൾ വളരെ എക്സ്ട്രീംലി റെയറായിട്ടാണ് കാണുന്നത്. അതായത് നമ്മൾ ശ്വാസം എടുത്ത് പോകുന്ന ട്യൂബിനകത്ത് വരുന്ന മുഴയോ കാര്യങ്ങളൊക്കെ വളരെ റെയറായിട്ടാണ്. പിന്നെ ഇതേപോലെ ശ്വാസം മുട്ടും വലിവായിട്ടൊക്കെ പ്രസൻറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ കഴിച്ച ഭക്ഷണ സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലങ്സിനകത്ത് പോയാലും ഇതേപോലെ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ വരാം. അപ്പം ഇതിൽ നിന്ന് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പർട്ടിക്കുലർ കേസിൽ നിന്ന്, അതായത് നമ്മൾ ഏതൊരു വ്യക്തി, അതായത് ഇപ്പോൾ കുട്ടിയായാലും ശരി പ്രായമുള്ള ആൾക്കാരായാലും ശരി, നമ്മൾ ഒരു വിട്ടുമാറാത്ത ചുമയോ ശ്വാസമുട്ടോ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച ഒന്ന് ചികിത്സിച്ച് നോക്കും. പറ്റാവുന്ന മരുന്നുകളൊക്കെ ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കുകളോ അല്ലെങ്കിൽ ഇൻഹേലറോ കാര്യങ്ങളൊക്കെ കൊടുത്ത് നോക്കും. എന്നിട്ടും ഇതൊന്നും ശരിയാവുന്നില്ലെങ്കിൽ നമ്മൾ എന്തായാലും ഒരു CT സ്കാനോ അല്ല എടുത്ത് നോക്കേണ്ടി വരും. കാരണം പല സമയത്തും അല്ലെങ്കിൽ പല കണ്ടീഷനുകളിലും എക്സ്റേ നോർമലായിരിക്കും. കാരണം ഈ ശ്വാസം എടുത്ത് പോകുന്ന വിൻ പൈപ്പിനകത്ത് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ ഇനീഷ്യൽ ഘട്ടങ്ങളിലെ എക്സ്റേ എപ്പോഴും നോർമലായിരിക്കും. പിന്നീട് അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതല്ലെങ്കിൽ അതിൻ്റെ വളർച്ച കൂടുന്തോറുമാണ് ഈ വലതുവശത്തെ അല്ലെങ്കിൽ ഇടതുവശത്തെ ലങ്സ് ചുരുങ്ങി പോവുകയോ അതല്ലെങ്കിൽ ആ പേഷ്യൻറ്റിനെ കിടക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് പോവുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്കൊരു വിട്ടുമാറാത്ത ചുമ, ശ്വാസമുട്ട്, പനി അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പം എന്തായാലും ആദ്യം ഒരു എക്സ്റേ നോർമലാണെങ്കിൽ ഒരു CT scan, അതിൻ്റെ ശേഷം ഒരു ബ്രോങ്കോസ്കോപ്പി ടെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഇങ്ങനത്തെ കണ്ടീഷൻസ് നേരത്തെ തിരിച്ചറിഞ്ഞ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റും വളരെ എളുപ്പമായിരിക്കും. അതായത് രോഗിക്കും എളുപ്പമായിരിക്കും, ചികിത്സിക്കുന്ന ഡോക്ടർക്കും എളുപ്പമായിരിക്കും. ഈ കുട്ടിയുടെ കണ്ടീഷനിൽ ഞങ്ങൾക്ക്, അതായത് എനിക്ക് മാത്രമല്ല എൻ്റെ ടീമിലെ കംപ്ലീറ്റ് ഡോക്ടേഴ്സും അതേപോലെ അനസ്തറ്റിസ്റ്റിനും ഒരു സാറ്റിസ്ഫൈങ് ആയിട്ടൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, തുടക്കം തൊട്ട് ഈ പ്രൊസീജിയർ തീരുന്നത് വരെ കുട്ടിയുടെ പാരൻസും അതേപോലെ തന്നെ മറ്റുള്ള ഫാമിലി മെമ്പേഴ്സും നല്ലൊരു സപ്പോർട്ടാണ് നമുക്ക് തന്നത്. അതായത് പല കണ്ടീഷനിലും ഇപ്പോൾ കഴിഞ്ഞൊരു 5-8 വർഷമായിട്ട് നമ്മൾ ഈ പ്രൊസീജിയേഴ്സൊക്കെ ഇങ്ങനെ amrita യിൽ ചെയ്യുമ്പം ഒരു 50% രോഗികളുടെ റിലേറ്റീവ്സും നമ്മോട് ചോദിക്കും, ഇത് എത്രമാത്രം സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റും, ഡോക്ടർക്ക് ഒരു ഗ്യാരണ്ടി തരാൻ പറ്റുമോ ഇത് ശരിയാവും എന്നുള്ളതിനെക്കുറിച്ച്. അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കും ഒരു ചെറിയൊരു ടെൻഷൻ വരും. പക്ഷേ ഈ ഒരു കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം തൊട്ട് അവസാനം വരെ അവർ തന്ന സപ്പോർട്ട് ഭയങ്കര അധികമായിരുന്നു. കാരണം അവർ പറഞ്ഞു, ഡോക്ടറെ ഒരു കാരണവശാലും ഞങ്ങൾക്ക് പേടിയില്ല, ഡോക്ടർ നന്നായിട്ട് അങ്ങ് ചെയ്തോ, പ്രൊസീഡ് ചെയ്തോളൂ, ഞങ്ങൾക്ക് ഡോക്ടറിലും അമൃതയിലും അതല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിലും നല്ലൊരു വിശ്വാസമുണ്ട്. അപ്പം അവർ തന്ന ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്കും ഈ പ്രൊസീജിയർ ചെയ്യാനായിട്ട് ഒരുപാട് എന്താ പറയുക, ഒരു എന്താ പ്രൊസീജിയർ തുടക്കം തൊട്ടേ അവസാനം വരെ ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടി. കാരണം ഒരു ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അതായത് പലപ്പോഴും ഇങ്ങനത്തെ ഒരു കേസ് ചെയ്യുമ്പം ഒരു പേഷ്യൻറ്റിന് മരണം വരെ സംഭവിക്കാവുന്ന ഒരു കണ്ടീഷനാണ്. എന്നാലും തന്നെ എന്ത് ഒരു കോൺസിക്വൻസ് വന്നാലും അവരതിനെ ഫേസ് ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞു തന്ന ആ ഒരു കോൺഫിഡൻസാണ് ഞങ്ങൾക്ക് ഈ ത്രൂ ഔട്ട് the procedure ചെയ്യുമ്പോഴും അധികം ഒന്നും ടെൻഷൻ ഇല്ലാണ്ട് ഇത് ചെയ്യാൻ പറ്റിയത്.